ഓം സദ്ഗുരുവേ നമ. ഓം ശ്രീ സായിനാഥായ നമഃ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാന സംഹാരഹേതും സ്വഭക്തേച്ഛയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. ഓം സദ്ഗുരുവേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശ്രീ സായി സച്ചരിതത്തിലെ അധ്യായം മുപ്പത്തിയെട്ട് ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു. മുഖവുര. സമസ്ത ജീവജാലങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്ത് ഭക്തന്മാർക്ക് ക്ഷേമം വരുത്തി അവിടുത്തെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവരുടെ സകല ദുരിതങ്ങളും തീർത്ത് വിരാജിക്കുന്ന അനുഗ്രഹീതനായ സദ്ഗുരു സായി, അവിടുത്തെ ഞങ്ങൾ പ്രണമിക്കുന്നു. സ്വതവേ ദയാപരനും ശരണാഗതരെ ശരണാഗതരെ സംരക്ഷിക്കുന്നവനുമായ അവിടുന്ന് ഭക്തന്മാരുടെ ആഗ്രഹപൂർണത്തിനായും അവർക്ക് നന്മ വരുത്തുവാനും വേണ്ടിയാണ് ഭൂമിയിൽ അവതരിച്ചത്. പരിശുദ്ധാത്മാവിന്റെ ദ്രാവക രൂപത്തിലുള്ള അന്തസാരത്തെ ബ്രഹ്മത്തിന്റെ മൂശയിലൊഴിച്ച് വാർത്തതിനാലാണ് ഋഷീശ്വരന്മാരുടെ ചൂടാമണിയായ സായി ഉടലെടുത്തത്. ഈ സായി ആത്മാരാമൻ തന്നെയാണ്. തികഞ്ഞ ദൈവികാനന്ദ പരമോദ്ദേശം സാധ്യമായ അവിടുന്ന് അവിടുത്തെ ഭക്തന്മാരെ നിസ്സംഗരും സ്വതന്ത്രരുമാക്കി മാറ്റുന്നു. ബാബയുടെ പാചകപാത്രം. വ്യത്യസ്ത യുഗങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ സാധനകളാണ് വേദകൽപിതം. കൃതായുഗത്തിൽ തപസ്സും ത്രേതായുഗത്തിൽ ജ്ഞാനവും ദ്വാപരയുഗത്തിൽ യജ്ഞവും കലിയുഗത്തിൽ ദാനവുമാണ് നിർദ്ദിഷ്ട സാധനകൾ. ദാനങ്ങളിൽ ശ്രേഷ്ഠം അന്നദാനമാണ്. ഉച്ചഭക്ഷണം കിട്ടാത്തതിനാൽ നാമെല്ലാം പരിഭ്രമിക്കുന്നു. മറ്റു ജീവ ജീവജാലങ്ങൾ ഇതുപോലെ തന്നെയാണ്. ഇക്കാര്യം അറിഞ്ഞ ദരിദ്രർക്കും വിശക്കുന്നവർക്കും ഭക്ഷണം കൊടുക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ ദാതാവും ധർമ്മിഷ്ഠനും. തൈത്തരീയോപനിഷത്തിൽ പറയുന്നത് നോക്കുക, അന്നം ബ്രഹ്മമാണ്. അന്നത്തിൽ നിന്ന് എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നു. ജനിച്ചു കഴിഞ്ഞാൽ അന്നം കൊണ്ട് അവ ജീവിക്കുന്നു. മരണശേഷം അന്നമായി തന്നെ അവ വീണ്ടും മാറുന്നു. നമ്മുടെ വാതിൽക്കൽ ഉച്ചയ്ക്കൊരു അതിഥി വന്നാൽ അയാളെ സ്വീകരിച്ച് ഭക്ഷണം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. മറ്റു തരത്തിലുള്ള ദാനധർമ്മങ്ങളായ വസ്ത്രദാനം, ദ്രവ്യദാനം മുതലായവയിൽ ചില വിവേചനങ്ങളൊക്കെ ആവശ്യമാണെങ്കിലും അന്നദാനത്തിന് ആളെ നോക്കേണ്ടതേ ഇല്ല.
ആര് തന്നെ മധ്യാഹ്നത്തിൽ വാതിൽക്കൽ വന്നാലും അന്നം കൊടുക്കണം. മുടന്തനും കുരുടനും രോഗിയുമാണെങ്കിൽ അവർക്ക് മുൻഗണന നൽകണം. ശരീരബലമുള്ളവർക്കും ബന്ധുക്കൾക്കും പിന്നീട് കൊടുത്താൽ മതി. ആദ്യത്തെ തരത്തിലുള്ളവരെ ഊട്ടുന്നതിനുള്ള നേട്ടം രണ്ടാമത്തെ തരക്കാരെ ഊട്ടുന്നതിലില്ല. അന്നദാനം അന്നദാനരഹിതമായ ഒരു ദാന ഏത് ദാനവും ചന്ദ്രനില്ലാത്ത നക്ഷത്രമില്ല ചന്ദ്രനില്ലാത്ത നക്ഷത്രങ്ങൾ പോലെയും മകുടമില്ലാത്ത കിരീടം പോലെയും പതക്കമില്ലാത്ത കണ്ഠാഭരണം പോലെയും താമരയില്ലാത്ത കുളം പോലെയും ഭംഗിയില്ലാത്ത ജനം പോലെയും കുങ്കുമം തൊടാത്ത സുമംഗലിയെ പോലെയും മധുരസ്വരമില്ലാത്ത പാട്ട് പോലെയും ഉപ്പിലിടാത്ത ഉപ്പിടാത്ത മോര് പോലെയും അപൂർണമാണ്. അന്നദാനമാണ് എല്ലാ സൽക്കർമ്മങ്ങളെ എല്ലാ സൽക്കർമ്മ സൽക്കർമ്മങ്ങളിലും വച്ച് വിശിഷ്ടം. ഇനി നമുക്ക് ബാബ എപ്രകാരം ഭക്ഷണം തയ്യാറാക്കി വിതരണം ചെയ്തു എന്ന് നോക്കാം. ബാബയ്ക്ക് വളരെ കുറച്ച് ഭക്ഷണമേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് തന്നെ കുറച്ച് വീടുകളിൽ വെച്ച് എന്നും യാചിച്ചു വാങ്ങലാണ് പതിവെന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. പക്ഷേ എപ്പോഴെങ്കിലും എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണമെന്ന് തോന്നിയാൽ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള എല്ലാ ഏർപ്പാടുകളും അദ്ദേഹം തന്നെയാണ് ചെയ്യുക. ഇതിൽ ആരെയും ആശ്രയിക്കാനോ ബുദ്ധിമുട്ടിക്കുകയോ ഇല്ല. ആദ്യം താൻ തന്നെ ബസാറിൽ പോയി ധാന്യങ്ങൾ, മാവ്, കുരുമുളക്, ഏലം, പട്ട മുതലായവയെല്ലാം കാശ് കൊടുത്തു വാങ്ങും. അരവും താൻ തന്നെ കഴിക്കും. മസ്ജിദിന്റെ ഒരു തുറന്ന മുറ്റത്ത് ഒരു വലിയ അടുപ്പ് കൂട്ടി തീ കത്തിച്ച് വലിയൊരു പാത്രത്തിൽ പാചകത്തിനുള്ള വെള്ളം ഒഴിച്ച് അടുപ്പിൽ വയ്ക്കും. രണ്ടു തരത്തിലുള്ള പാത്രങ്ങളാണ് പാത്രങ്ങളുണ്ട്. ഒന്ന് വലുതും മറ്റേത് ചെറുതും. വലുത് നൂറ് പേർക്കും ചെറുത് അമ്പത് പേർക്കും മതിയാവും. ചിലപ്പോൾ പായസവും ചിലപ്പോൾ ഇറച്ചി കൊണ്ടുള്ള പുലാവും തയ്യാറാക്കും. ചിലപ്പോൾ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് മാവ് ചെറുതായി ഉരുട്ടിയോ പരത്തിയോ ഇട്ടുകൊടുക്കും. കുരുമുളക്, ഏലം, പട്ട മുതലായവ കല്ലിന്മേൽ വെച്ച് പൊടിച്ച് പാത്രത്തിലിടും. ഭക്ഷണം രുചികരമാക്കാൻ വേണ്ടതെല്ലാം ബാബ ചെയ്യും. അമ്പിൾ എന്ന പലഹാരമുണ്ടാക്കി ഭക്ഷണശേഷം എല്ലാവർക്കും കൊടുക്കും. ഭക്ഷണം വേണ്ട പോലെ വേവായോ എന്ന് നോക്കാൻ ബാബ കഫ്നിയുടെ കൈ തിരിച്ചു കയറ്റി നഗ്നമായ കൈ തിളയ്ക്കുന്ന ഓട്ടുപാത്രത്തിലിട്ട് ഒട്ടാകെ ഇളക്കി മറിച്ച് പാകപ്പെടുത്തും. കൈ പൊള്ളുകയോ അതിൽ ഭീതനാവുകയോ ചെയ്യില്ല. വെപ്പ് കഴിഞ്ഞാൽ ബാപ്പ വെപ്പ് കഴിഞ്ഞ് വെപ്പ് കഴിഞ്ഞാൽ ബാബ പാത്രങ്ങൾ മസ്ജിദിൽ കയറ്റി വെച്ച് ഭക്ഷണം ഒരു മൗലി മൗലവിയെ കൊണ്ട് പരിപൂരിതമാക്കിക്കും. ആദ്യം മഹൽസാപതിക്കും താത്യാ പാട്ടേലിനും ഓരോ ഭാഗം പ്രസാദമായി കൊടുത്തയക്കും.
നിസ്സഹായർക്കും വേണ്ടുവോളം വാരിക്കൊടുക്കും. അങ്ങനെ ബാബ തന്നെ തയ്യാറാക്കി വിളമ്പിക്കൊടുത്ത അന്നം കഴിക്കാൻ കഴിഞ്ഞ ജനങ്ങൾ ഭാഗ്യവാന്മാരാണ്. ചിലർ ചോദിച്ചേക്കാം, ബാബ പച്ചക്കറി ഭക്ഷണവും മാംസഭക്ഷണവും എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുമായിരുന്നോ എന്ന്. ഉത്തരം വ്യത്യസ്തവും ഋജുവുമാണ്. മാംസം കഴിക്കുന്നവർക്ക് മാത്രമേ മാംസം കൊടുക്കൂ. അല്ലാത്തവരെ കൊണ്ട് അത് തൊടിയിക്ക പോലും ചെയ്യില്ല. അവർക്കത് കഴിക്കാനുള്ള യാതൊരു താല്പര്യവും ബാബ അവരിൽ സൃഷ്ടിക്കില്ല. ഗുരു എന്ത് പ്രസാദം തന്നാലും ശിഷ്യൻ അത് സ്വീകരിക്കാമോ എന്ന് സംശയിച്ചാൽ നരകത്തിൽ പോകുമെന്ന ഒരു തത്വമുണ്ട്. ഈ തത്വം ഏതെങ്കിലും ശിഷ്യൻ ഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ബാബ ചിലപ്പോൾ ചില പരീക്ഷണങ്ങൾ നടത്തും. ഉദാഹരണമായി, ഒരു ഏകാദശി ദിവസം ബാബ താത്താ കോൽക്കറെ വിളിച്ച് ഒരു ഉറുപ്പിക കൊടുത്ത് കൊരാളയിൽ പോയി മാംസം വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. താത്താ കേൽക്കർ ഒരു യഥാസ്ഥിക ബ്രാഹ്മണനായിരുന്നു. അയാൾക്ക് ധനധാന്യങ്ങളും വസ്ത്രങ്ങളും മാത്രം സദ്ഗുരുവിന് കൊടുത്താൽ പോരെന്നും ഗുരുവിന്റെ കൽപ്പന ക്ഷണത്തിൽ അക്ഷരം പ്രതി അനുസരിക്കലാണ് ഏറ്റവും സന്തോഷകരമായ ദക്ഷിണ എന്നും അറിയാമായിരുന്നു. അതുകൊണ്ട് ദാദാ കേൽക്കർ ഉടുപ്പ് മാറ്റി മാംസം വാങ്ങാൻ പുറപ്പെട്ടു. അയാൾ പുറപ്പെട്ടത് കണ്ട് ബാബ അയാളെ മടക്കി വിളിച്ചു. പരിപാടി റദ്ദാക്കി. ഒരിക്കൽ ബാബ ദാദയോട് പുലാവിൽ ഉപ്പ് മതിയോ എന്ന് നോക്കാൻ പറഞ്ഞു. ദാദ സാധാരണ മട്ടിൽ എല്ലാം ശരിക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ബാബ, നീ അത് കണ്ണുകൾ കൊണ്ട് കാണുകയോ നാക്കുകൊണ്ട് രുചിക്കുകയോ ചെയ്യാതെ എങ്ങനെ നന്നായെന്ന് പറഞ്ഞു? അടപ്പ് തുറന്നൊന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അയാളുടെ കൈ പിടിച്ച് പാത്രത്തിൽ താഴ്ത്തി. എന്റെ കൈയെടുത്ത് നിന്റെ യഥാസ്ഥിക മനോഭാവം കളഞ്ഞ് കൈ കയ്യിൽ കൊണ്ട് ഒരു കഷ്ണമെടുത്ത് നോക്ക് എന്ന് വീണ്ടും പറഞ്ഞു. മാതൃഹൃദയം സ്നേഹാർദ്രമാകുമ്പോൾ കുഞ്ഞിനെ നുള്ളി എന്ന് വരാം. അത് കരയുമ്പോൾ മാറോടടക്കി പിടിക്കുകയും ചെയ്യും. അതുപോലെ ബാബ യഥാർത്ഥമായും മാതൃ നിർവിശേഷം കേൾക്കറെ കൈപിടിച്ചമർത്തിയതാണ്. ഒരു ഋഷിയും ഒരു ശിഷ്യനും നിർദ്ദിതാഹാരം നിഷിദ്ധാഹാരം കഴിക്കാൻ അനുവദിക്കില്ല. ഈ പാചകപ്പണി ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ നടന്നു. പിന്നീട് അത് നിർത്തലാക്കി. ദാസ്ഗനുവിന്റെ കീർത്തനം കൊണ്ട് ബാബ ബോംബെ മുഴുവൻ അറിയപ്പെട്ടതോടുകൂടി കണക്കില്ലാതെ ആളുകൾ ഷിർദിയിലേക്ക് വരാൻ തുടങ്ങി. അവിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഭക്തന്മാർ പല കാണിക്കകളും ഭക്ഷണ പദാർത്ഥങ്ങളും നൈവേദ്യങ്ങളും കൊണ്ടുവരാൻ തുടങ്ങി. അവർ കൊണ്ടുവന്ന നൈവേദ്യം കൊണ്ട് ഫക്കീർമാർക്കും ദരിദ്രന്മാർക്കും വേണ്ടുവോളം കൊടുത്തിട്ടും ബാക്കിയാവാൻ തുടങ്ങി. നൈവേദ്യം എങ്ങനെ വിതരണം ചെയ്യുമെന്ന് പറയുന്നതിന് മുമ്പ് ഗ്രാമദേവതൻ ദേവന്മാരോടുള്ള ബാബയുടെ ബഹുമാനം കാണിക്കുന്ന നാനാ സാഹിബ് ചന്ദോർക്കറുടെ കഥ പറയാം.
നാനാ സാഹേബിൻ സാഹേബിന്റെ ഒരു ദേവനോടുള്ള അവഗണന. ചില അനുമാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ചിലർ സായി ബ്രാഹ്മണനാണെന്നും ചിലർ മുസ്ലിമാണെന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ സായി ബാബ മതാതീതനായിരുന്നു. ആർക്കും ബാബ എന്ന് ജനിച്ചെന്നോ ഏതു ജാതിക്കാരനാണെന്നോ മാതാപിതാക്കളാരെന്നോ കൃത്യമായി അറിയില്ല. പിന്നെ എങ്ങനെ ബാബ മുസ്ലിമോ ബ്രാഹ്മണനോ ആവും? മുസ്ലിമാണെങ്കിൽ എങ്ങനെ ബാബ ദുനി എന്ന അഗ്നികുണ്ഡം കത്തിച്ചു വയ്ക്കും? എങ്ങനെ തുളസി വൃന്ദാവനമുണ്ടാക്കും? എങ്ങനെ ശംഖുവിളിയും മണിയടിയും വാദ്യാഘോഷവും മറ്റു പലതരം ഹിന്ദു ആരാധനകളും അനുവദിക്കും? മുസ്ലിം ആയിരുന്നെങ്കിൽ കാതുകുത്തിയിരിക്കുമോ? സ്വന്തം പണം ചെലവ് ചെയ്ത് ഹിന്ദു ക്ഷേത്രങ്ങൾ നന്നാക്കുമോ? അതും പോരെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളെ അവഗണിക്കുന്നത് ലവലേശം പോലും ബാബ പൊറുത്തിരുന്നില്ല. ഒരിക്കൽ നാനാ സാഹേബ് തന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവായ മിനിവാലയോടുകൂടി ഷിർദിയിലേക്ക് വന്നു. അവർ മസ്ജിദിൽ പോയി ബാബയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ബാബ കോപിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇത്രകാലം എന്നോടിടപെട്ടിട്ട് ഇങ്ങനെ പെരുമാറിയത് എന്താണ്? നാനാ സാഹേബ് ഇതിന് കാര്യം മനസ്സിലാവാതെ ബാബയോട് വിശദമായി പറയാൻ അപേക്ഷിച്ചു. ബാബ അയാളോട് എപ്പോൾ കോപ്പർഗാവോണിലെത്തിയെന്നും എങ്ങനെ ഷിർദിയിലെത്തിയെന്നും ചോദിച്ചു. ഉടനെ നാനാ സാഹേബിന് തെറ്റു മനസ്സിലായി. സാധാരണ ഗോദാവരി തീരത്തുള്ള ദത്തക്ഷേത്രത്തിൽ തൊഴുതാണ് ഷിർദിയിൽ വരാറുള്ളത്. ഇപ്രാവശ്യം അയാളുടെ ദത്തഭക്തനായ ബന്ധുവിനെയും ക്ഷേത്ര ദർശനത്തിൽ നിന്ന് മുടക്കി താമസം ഒഴിവാക്കാൻ നേരെ പോരുകയാണുണ്ടായത്. ബാബയോട് എല്ലാം പറഞ്ഞ് ഗോദാവരിയിൽ കുളിക്കുമ്പോൾ കാലിൽ മുള്ളു തറച്ച് വളരെ വേദനിച്ച വിവരവും വെളിപ്പെടുത്തി. ബാബ അയാൾ അയാളോട് അതയാൾക്ക് കിട്ടിയ ചെറിയ ശിക്ഷയാണെന്നും മേലാൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും താക്കീത് ചെയ്തു. ഭക്ഷണം കൂട്ടിക്കലർത്തൽ. ഇനി നൈവേദ്യ വിതരണം തന്നെ പറയാം. ആരതിക്കു ശേഷം ഭക്തന്മാർക്കെല്ലാം ബാബ ഉദിയും അനുഗ്രഹവും കൊടുത്ത് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അകത്തുപോയി തൂണുചാരി ഭക്ഷണത്തിനിരിക്കും. ബാബയുടെ ഇരുവശവും ഭക്തന്മാർ വരിവരിയായിരിക്കും. ഭക്തന്മാർ അവർ കൊണ്ടുവന്ന പൂരി, ബോളി, ബസുന്തി, സൻസ, ചോറ് മുതലായവ നൈവേദ്യങ്ങളടങ്ങുന്ന പാത്രങ്ങൾ മുന്നിൽ വയ്ക്കും. അവർ ബാബ അവ തൊട്ട് പരിശുദ്ധമാക്കി കിട്ടാൻ പുറത്തു കാത്തു നിൽക്കും. എല്ലാ ഭക്ഷണവും ഒന്നിച്ചൊരു പാത്രത്തിലിട്ട് ബാബയുടെ മുന്നിൽ വയ്ക്കും. ബാബ അതെല്ലാം ദൈവത്തിന് നിവേദിച്ച് പരിശുദ്ധമാക്കും. പിന്നീട് ഒരു ഭാഗം പുറത്തു നിൽക്കുന്നവർക്ക് കൊടുത്ത് ബാക്കി ബാബയും അകത്തിരിക്കുന്നവരും കഴിക്കും. രണ്ടു വരിയായി ഇരിക്കുന്നവർ സുഖമായി കഴിക്കും. ബാബ ശ്യാമയോടും നാനാ സാഹേബ് നിമോർക്കാറിനോടും അകത്തിരിക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പി അവർക്ക് വേണ്ടതുപോലെ സുഖമായി കൊടുക്കാൻ നിർദ്ദേശിക്കും. ഇതവർ ശ്രദ്ധാപൂർവം സന്തോഷകരമായി നിർവഹിക്കും.
അവർ കഴിക്കുന്ന ഭക്ഷണം അവർക്ക് ഉന്മേഷവും സംതൃപ്തിയും പ്രദാനം ചെയ്യും. അത്രമാത്രം സുഖകരവും പരിപൂരിതവുമായ ഭക്ഷണമായിരുന്നു അത്. എന്നും മംഗളകരവും എന്നും പരിപൂരിതവുമായത് പരിപൂരിതവുമായ ഭക്ഷണമായിരുന്നു എന്നും അത് എന്നും മംഗളകരവും എന്നും പരിപൂരിതവുമായത്. ഒരു കോപ്പ മോര്. ഒരിക്കൽ ഹേമത് പന്ത് ഈ സംഘത്തിൽ ഭക്ഷണം കഴിച്ചപ്പോൾ ബാബ ഒരു കോപ്പ മോര് കൊടുത്തു. അതിന്റെ വെള്ളനിറം സുഖകരമായിരുന്നെങ്കിലും ഒട്ടും കഴിക്കാൻ വയറ്റിൽ കൊള്ളില്ലായിരുന്നു. ഒന്ന് മോന്തിയപ്പോൾ വളരെ സ്വാദ് തോന്നി. അയാളുടെ ശങ്ക കണ്ടപ്പോൾ ബാബ പറഞ്ഞു, മുഴുവൻ കുടിച്ചുകൊള്ളുക, ഇങ്ങനെ ഒരവസരം ഇനി കിട്ടില്ല. അയാൾ അത് മുഴുവൻ കുടിച്ചു. ബാബയുടെ വാക്കുകൾ അർത്ഥവത്തായിരുന്നു. കാരണം അദ്ദേഹം വേഗം സമാധിയായി. പ്രിയ വായനക്കാരെ, നമുക്ക് തീർച്ചയായും ഹേമത് പന്തിനോട് നന്ദിയുണ്ടായിരിക്കണം. അദ്ദേഹം ഒരു കോപ്പ മോര് കുടിച്ചതിന് നമുക്ക് തന്നത് ധാരാളം സായി ലീലാമൃതമാണ്. നമുക്ക് കോപ്പകൾക്ക് കോപ്പകൾ കണക്കിന് ഈ അമൃതം പാനം ചെയ്ത് സംതൃപ്തരും സന്തുഷ്ടരുമായിരിക്കുക. ശ്രീ സായിയെ നമിക്കുവിൻ, ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമഃ. ശ്രീ സായി ചരിതം കേൾക്കുന്നവരെയും വായിക്കുന്നവരെയും എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ മുപ്പത്തിയേഴാം അധ്യായം ശ്രീ സായി ബാബയുടെ തൃപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം സദ്ഗുരുവേ നമഃ. വന്ദേ ഗുരുപരമ്പരാ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിറാം.